മനസ്സു ചേർക്കുന്ന ഒരാനന്ദമുണ്ട്. അപ്പോഴെങ്ങനെയാ മനസ്സ് ചേർക്കുമ്പോ? എന്നിലും നിന്നിലും ഉസ്താദിലും സബാസ്റ്റ്യനിലും ബഷീറിലും നാരായണനിലും കുഞ്ഞിക്കണ്ണനിലും എല്ലാം ഇരിക്കുന്ന ഒറ്റ ആത്മാ, ഒറ്റ സത്താണ്. ആ സത്തിനോട് ചിത്തം ചേർക്കുമ്പോഴുള്ള ഒരാനന്ദമാണ് സച്ചിദാനന്ദം. ആ ചിത്തം ചേർക്കാൻ, ആനന്ദമുണ്ടാക്കാനുള്ള വഴികളാണ് കുടുംബത്തിന്റെ ദൗത്യം. പക്ഷെ ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് ആനന്ദം കിട്ടാൻ എന്താ മാർഗം? അവന് നല്ല അടിപൊളി ഭക്ഷണം കൊടുത്താൽ ആനന്ദം, നല്ല വസ്ത്രം ധരിച്ചാൽ ആനന്ദം, നല്ല കാറ് വാങ്ങിക്കൊടുത്താൽ ആനന്ദം, നല്ല AC-യിലിരിക്കുമ്പോ ആനന്ദം, നല്ല മൊബൈൽ വാങ്ങിക്കൊടുത്താൽ ആനന്ദം. ഇതെല്ലാം പദാർത്ഥാനന്ദമാണ്. പദാർത്ഥമല്ലാത്തൊരു ആനന്ദമുണ്ടാക്കാൻ കഴിയുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാ. നമ്മൾ മൃഗത്തിൽ നിന്നും മനുഷ്യനിൽ നിന്നും വ്യത്യസ്തനായിരിക്കുന്ന എങ്ങനെയാ? ശരീരം കൊണ്ടല്ലല്ലോ. ശരീരം കൊണ്ട് മൃഗങ്ങൾ സുന്ദരന്മാരും സുന്ദരികളുമാ. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, ആനയെ ഏത് ഭാഗത്തു നോക്കിയാലും സുന്ദരനല്ലേ? ആനയെ ഏത് ഭാഗത്ത് നോക്കിയാലും സുന്ദരനാ. പക്ഷികൾ നോക്കൂ, ഏത് ഭാഗത്ത് നോക്കിയാലും സുന്ദരനാ. എന്നാൽ മനുഷ്യനോ, മനുഷ്യന്റെ കോലത്തിലുണ്ടാക്കിയ ദൈവത്തിന് മുൻഭാഗം മാത്രമേ സൗന്ദര്യമുള്ളൂ. പിൻഭാഗം കാണുന്ന ഏതെങ്കിലും വിഗ്രഹമുണ്ടോ? മുൻഭാഗം കണ്ടാലേ മനുഷ്യന് സൗന്ദര്യമുള്ളൂ. പിൻഭാഗം, അതും വസ്ത്രം ധരിച്ചാൽ, വസ്ത്രം ധരിച്ചാലേ സൗന്ദര്യമുള്ളൂ. വസ്ത്രം ധരിച്ചില്ലെങ്കിൽ എന്തൊരു വിരൂപമാണ്. പക്ഷിമൃഗാദികളൊന്നും വസ്ത്രം ധരിക്കാഞ്ഞിട്ട് നമ്മൾ ആരെങ്കിലും തൃശ്ശൂർ പൂരത്തിന് 5 ലക്ഷം ആളുകൾ ഉള്ളിടത്തേക്ക് 10-100 ആന ഗോപുരക്കെട്ടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു ട്രൗസർ ഉടുക്കണമെന്നുള്ള ചിന്ത ഇതുവരെ ഒരു ആനക്കുണ്ടായോ? ഇല്ല. പക്ഷെ എന്നിട്ട് അയ്യയ്യേ നാണക്കേട്, ഉടുക്കാതെ നടക്കുന്നു എന്ന് ആരെങ്കിലും ആനയെയോ പക്ഷികളെയോ പരിഹസിക്കാറുണ്ടോ? ഇല്ല. എന്നാൽ ആ ആന ഉടുക്കാത്ത ആനയെ പോലെ തൃശ്ശൂർ പൂരത്തിന് വന്ന 5 ലക്ഷം മനുഷ്യന്മാർ അതുപോലെയാ വന്നെങ്കിൽ നിങ്ങളെ സ്ഥിതി ആലോചിച്ചോക്കട്ടെ. ഇതുപോലത്തെ വൈരൂപ്യം വേറെ ഉണ്ടോ? മനുഷ്യന്മാര് മുഴുവൻ ഉടുക്കാണ്ടാ നടക്കുന്നെന്ന് വിചാരിക്കുക, എന്തൊരു ഭീകരതയായിരിക്കും. അതുകൊണ്ട് ബാഹ്യ സൗന്ദര്യത്തിൽ മനുഷ്യൻ മഹാവൃത്തികെട്ടവനാ. പക്ഷിമൃഗാദികൾ നല്ല സുന്ദരന്മാരും സുന്ദരികളുമാ. പിന്നെ മനുഷ്യൻ ഈ ബാഹ്യ സൗന്ദര്യം കൊടുത്തിട്ടില്ലെങ്കിലും മനുഷ്യൻ ആന്തരിക സൗന്ദര്യമുണ്ട്. ഈ ആന്തരിക സൗന്ദര്യം കൊണ്ടാ മനുഷ്യനായേ.